മലയാള സിനിമയിൽ ഒട്ടേറെ മികച്ച വേഷങ്ങൾ കൈകാര്യം ചെയ്ത നായികയാണ് ചാർമിള. ഒരു കാലത്ത് ഒട്ടേറെ ആരാധകർ ഉണ്ടായിരുന്ന നടി കൂടിയായിരുന്നു അവർ. തമിഴിലും മലയാളത്തിലുമാണ് അവർ കൂടുതലും അഭിനയിച്ചിട്ടുള്ളത്. സിനിമയിൽ മികച്ച വേഷങ്ങൾ ചെയ്ത ചാർമിളയുടെ വ്യക്തി ജീവിതം ഒട്ടേറെ പ്രതിസന്ധികൾ നിറഞ്ഞതായിരുന്നു. ഇപ്പോഴിതാ താരത്തിന്റെ ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങളെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് സംവിധായകൻ ആലപ്പി അഷ്‌റഫ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ ആയിരുന്നു ആലപ്പി അഷ്റഫിന്റെ പ്രതികരണമുണ്ടായത്. വേർപിരിയലിൽ കലാശിച്ച ഒരു ബന്ധത്തിന്റെ ശരിതെറ്റുകളെക്കുറിച്ച് പറയുന്നത് ന്യായമല്ലെന്നറിയാം. എന്നാൽ ചാർമിള തന്നെ പലകുറി ചാനലുകളിലൂടെ വെളിപ്പെടുത്തിയത് കൊണ്ടാണ് ഇതിവിടെ പറയുന്നത്. ഒത്തിരി മോഹങ്ങളോടെയും സ്വപ്നങ്ങളോടെയും തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് പറന്നിറങ്ങിയ ഒരു സുന്ദര ശലഭമായിരുന്നു ചാർമിള എന്ന നടി. മലയാള സിനിമയ്ക്ക് ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ച അവർക്ക് മലയാള സിനിമാ ലോകം തിരികെ നൽകിയത് ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്തതും വേദന നിറഞ്ഞതുമായ അനുഭവങ്ങൾ മാത്രമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം അവർ തമിഴിലെ സൺ TV ഉൾപ്പെടെയുള്ള നിരവധി ചാനലുകൾക്ക് കൊടുത്ത അഭിമുഖങ്ങൾ കണ്ടാൽ മലയാളികളായ നാം ലജ്ജിച്ച് തല താഴ്ത്തും. പയ്യന്മാരായ നിർമ്മാതാക്കൾ ചേർന്ന് ഒരു സിനിമ എടുക്കുന്നു. ഷൂട്ടിംഗ് തുടങ്ങി മൂന്നാം നാൾ അവർ ആവശ്യപ്പെടുന്നു, ഞങ്ങളിൽ 3 പേരിൽ ഒരാളുടെ കൂടെ ചേച്ചി സഹകരിക്കണമെന്ന്. ഒടുവിൽ അഭിനയിച്ച പണം പോലും വാങ്ങാതെ അവിടെ നിന്നും പോരേണ്ടി വന്ന കഥ അവർ ചാനലിലൂടെ പറയുകയുണ്ടായി. ഒരു തമിഴ് സിനിമയുടെ റീമേക്ക് പൊള്ളാച്ചിയിൽ വെച്ച് നടക്കുമ്പോൾ പ്രൊഡക്ഷൻ മാനേജർ വന്ന് പറയുന്നു നിർമ്മാതാവിനോട് യാത്ര പറയാൻ ചെല്ലാൻ. അവർ സഹായികളായ 2 സ്ത്രീകളെയും കൂട്ടി അവിടേക്ക് ചെല്ലുമ്പോൾ 8 പേർ കാലിയാവാറായ കുപ്പി തീർക്കുകയായിരുന്നു. പെട്ടെന്ന് അവിടേക്ക് കയറി ചെന്ന ചാർമിളയെ പലരും കടന്നു പിടിക്കുന്നു. ഒരാളുടെ കയ്യിൽ അടിച്ചുകൊണ്ട് ചാർമിള അവിടെ നിന്നും ഇറങ്ങിയോടി. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന ഓട്ടോ തൊഴിലാളികളാണ് അവരുടെ രക്ഷകരായത്. പോലീസ് വന്ന് അവിടെയുള്ളവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. തമിഴ് സിനിമയിൽ നിന്നും മലയാളത്തിലേക്ക് കടക്കാൻ തന്നെ കാരണം മലയാളത്തിലെ മാന്യമായ വസ്ത്രധാരണമാണെന്ന് അവർ പറയുന്നുണ്ട്. എന്നാൽ മലയാളത്തിൽ വന്നുപെട്ട അവർക്ക് ജീവിതം തന്നെ ബലിയർപ്പിക്കേണ്ടി വന്നു. 90കളുടെ തുടക്കത്തിലാണ് അവരുടെ മലയാളത്തിലേക്കുള്ള കടന്നുവരവ്.